സ്കൂള് വിട്ട് ഓടി വരുന്ന ഒരു കുട്ടിയെ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂള് വിട്ടിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി അന്ന് വൈകുന്നേരം വരെ ആ അഞ്ച് മണിക്കൂർ സ്കൂളിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടി ഓടി വന്നിട്ട് നമ്മളോട് പറയാൻ വേണ്ടി ഒരുങ്ങുമ്പോ അപ്പം നമ്മൾ നിർത്തും. നമ്മൾ പറയും, ഇവിടെ ഇങ്ങോട്ട് കയറി വരല്ലേ, ഇപ്പൊ അങ്ങ് തുടച്ച് എണീച്ചിട്ടേ ഉള്ളൂ, ചെരുപ്പ് അവിടെ, ബാഗ് ഇവിടെ, ഷൂ ഇവിടെ, ഐഡന്റിറ്റി കാർഡ് അവിടെ, നിന്നോട് പറയാറില്ലേ ഡ്രസ്സ് അഴിച്ചു വെച്ചിട്ട് മേല് കഴുകിയിട്ട് മാത്രമേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞ് കൽപ്പനകളാ, നിർത്താതെ കൽപ്പനകൾ അങ്ങനെ കൊടുക്കുമ്പം കുട്ടി എന്തൊക്കെ പറയാൻ ഉദ്ദേശിച്ചിരുന്നു അതൊക്കെ അവൻ മറന്നു. അവനപ്പം പറയാൻ കിട്ടൂല. പിന്നെ നമ്മൾ ഈ വൃത്തിയാക്കലും മേല് കഴുകലും എല്ലാ സംഗതികളും കഴിയുന്നതോടുകൂടി കുട്ടി ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു പകുതി മുക്കാ ഭാഗവും മറന്നിട്ടുണ്ടാവും. എങ്ങനെ നമ്മുടെ മക്കളെ സ്വീകരിക്കേണ്ടത്? അവരോട് സംസാരിക്കുക, അവര് പറയുന്നത് കേൾക്കാൻ തയ്യാറാവുക. എങ്ങനെയാണ്? ഓടി വരുന്ന സമയത്ത് ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഓടിയാ വരിക അല്ലേ? അങ്ങനെ തന്നെ വരിക. സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഉടനെ തന്നെ ഓടി വന്ന് നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോൾ ഉടനെ തന്നെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് മുടിയിഴകളിലൂടെ തലോടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് ഇരുത്തുക. എന്നിട്ട് അന്നത്തെ സ്കൂളിലെ വിശേഷങ്ങൾ മുഴുവൻ ചോദിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ സംഭവിച്ചതൊക്കെ അവൻ അന്ന് പറയട്ടെ. അവന് ചിലപ്പോ അന്ന് പറയാനുള്ളതിൽ അവന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്ന് അവൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള എന്തെങ്കിലും കാര്യം അന്നത്തെ അധ്യാപിക പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ആയിരിക്കും അവനന്ന് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്ന് പറഞ്ഞാല് അവന്റെ സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും അവൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിക്ക്, ഇവിടെ ഇപ്പം തുടച്ചിട്ടേ ഉള്ളൂ, ഇവിടെ ചളി, അവിടെ ബാഗ് അവിടെ എന്ന് പറഞ്ഞിട്ട് അവനിൽ ഒരുപാട് തടസ്സങ്ങൾ നമ്മൾ സൃഷ്ടിക്കുക. ഇതല്ല ചെയ്യേണ്ടത്. പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? തീർച്ചയായിട്ടും അവനോട് പറഞ്ഞു കൊടുക്കുക, മോനെ വളരെ സന്തോഷം മോനെ, ഇതൊക്കെ കേട്ടപ്പം ഇന്ന് നിനക്ക് നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു എന്ന് ഉമ്മച്ചിക്ക് മനസ്സിലായി, ഓക്കെ എന്ന് പറഞ്ഞതിന് ശേഷം ഇനി മോനൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്കൂൾ വിട്ടു വന്നാൽ ആദ്യം തന്നെ പോയി കാലുകൾ കഴുകിയതിന് ശേഷം ചെരുപ്പൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് അകത്ത് കയറുക. ഉമ്മച്ചി പറഞ്ഞു തന്നിട്ടില്ലേ, അല്ലെങ്കിൽ ഉപ്പ പറഞ്ഞിട്ടില്ലേ ഈ ടേബിളിലാണ് നിന്റെ പുസ്തകങ്ങൾ വെക്കേണ്ടത് എന്ന്, അങ്ങോട്ട് മാറ്റി വെക്കുക. ഡ്രസ്സുകൾ അഴിച്ച് അതെവിടെയാണോ അലക്കാനുള്ളത് കൊണ്ടിടേണ്ടത് അവിടെ കൊണ്ടുപോയി ഇടുക. അതിനുശേഷം നീ മേലൊക്കെ കഴുകുക, അല്ലെ കുളിക്കാൻ പോവുക എന്നുള്ളത് അവന് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിർദ്ദേശം കൊടുക്കുക. തീർച്ചയായിട്ടും പിറ്റേന്ന് മുതൽ സ്നേഹത്തോടെ പറയുകയാണെങ്കിൽ പിറ്റേന്ന് മുതൽ നിങ്ങളുടെയും എന്റെയും മക്കൾ അത് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ തലേന്നത്തെ പോലെ വന്ന് കയറുമ്പോഴേക്ക് അങ്ങോട്ട് വെടിവെച്ചാൽ ഒരു ദിവസം പോലും മക്കൾക്ക് പിന്നെ കേൾക്കാൻ തോന്നൂല, അതേപോലെ ചെയ്യാനും തോന്നൂല, അവർ ചെയ്യൂല, ഒരിക്കലും അവർ ചെയ്യൂല. അതുകൊണ്ട് തലമുറ ഒരുപാട് മാറ്റം വന്നു.